പ്രേമ, ഈ ഇന്ത്യ US വ്യാപാര യുദ്ധം കഴിഞ്ഞു എന്നൊരു വാർത്ത കേൾക്കുന്നു. 5 മാസം കൊണ്ട് ഇന്ത്യയുടെ വ്യാപാരം വർദ്ധിച്ചു എന്നൊരു വാർത്തയും വരുന്നുണ്ട്. ഇത് വ്യാപാര യുദ്ധം കഴിഞ്ഞു എന്ന് പറയുന്നത് എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
അതായത് ഇന്ത്യ അമേരിക്കയുമായിട്ട് ഈ വ്യാപാര യുദ്ധം തുടങ്ങിയത് വാസ്തവത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അന്നാണ് ഇന്ത്യക്കെതിരെ ആദ്യത്തെ നികുതി പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയത്. അപ്പൊ അതുമുതൽ ഇതുവരെ ഏതാണ്ട് കഴിഞ്ഞ 5 മാസ കാലയളവിൽ ഇന്ത്യക്ക് മൊത്തം നമ്മുടെ കയറ്റുമതിയിൽ 28.4% കുറവാണ് ഉണ്ടായേക്കുന്നത്. പക്ഷെ കഴിഞ്ഞ 5 മാസത്തിനിടെ കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബറിനെ അപേക്ഷിച്ച് ഒക്ടോബറിൽ 11.8% ഇന്ത്യയുടെ കയറ്റുമതി എങ്കിൽ സെപ്റ്റംബറിൽ അത് 14.5% വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നേരിയ ഒരു വർധനവ്, ചെറുതാണെങ്കിൽ പോലും ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. അത് 5 മാസത്തെ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾക്ക് ശേഷം ഒരു ചെറിയ ഒരു വിജയം ഉണ്ടായി എന്നുള്ളതാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം കഴിഞ്ഞു എന്നുള്ളതിന്റെ സൂചനയായിട്ട് നമുക്ക് പറയാനുള്ളത്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹം നടത്തിയ ചില പരസ്യ പ്രസ്താവനകൾ, ചില സൂചനകൾ കൂടിയുണ്ട്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഇന്ത്യയുമായിട്ട് ഉടൻ തന്നെ ഒരു ധാരണയിലേക്ക് എത്തും, വളരെ പോസിറ്റീവായിട്ട് ചർച്ചകൾ മുമ്പോട്ട് പോകുന്നു, ഉടനെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് ട്രംപ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. കൂടാതെ അടുത്ത വർഷം ആദ്യം 2026 ജനുവരിയിലോ ഫെബ്രുവരിയിലോ മറ്റോ ട്രംപ് നേരിട്ട് ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വരുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നത്. പക്ഷെ അനൗദ്യോഗികമായിട്ട് പല ഇളവുകളും ഇന്ത്യക്ക് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന് കാരണവും കൃത്യമായുണ്ട്. കാരണം അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഗണ്യമായി കുറയ്ക്കണം, അല്ലെങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ വീണ്ടും കടുത്ത നികുതി നിർദ്ദേശങ്ങൾ വരും എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ മുന്നറിയിപ്പ്. അപ്പൊ ഇത് ഒരു കാലത്ത് നമ്മൾ അതിനെ ശക്തമായി എതിർത്തു. ഇന്ത്യക്ക് പറയാൻ ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യവും ജനങ്ങളുടെ താല്പര്യവും പരിഗണിച്ചാണ്. ഒരു രാജ്യത്ത് എവിടെ നിന്ന് ഇന്ധനം വാങ്ങണം എന്നുള്ളത് നമ്മുടെ പരമാധികാരത്തിന്റെ പ്രശ്നമാണ്. അതിന് മറ്റൊരാൾ കൈകടത്തേണ്ട കാര്യമില്ല എന്ന ശക്തമായ നിലപാടാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുത്തത്. പക്ഷെ പിന്നീട് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ട്, അല്ലെങ്കിൽ ഇനി നമ്മൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഏതാണ്ട് 1.5 വർഷമായിട്ട് ധാരാളമായി കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചിലപ്പോ നമ്മുടെ സംഭരണ കേന്ദ്രങ്ങളിലൊക്കെ പരമാവധി സംഭരിച്ചിട്ടുണ്ടാകാം. എന്തോ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടുന്നതാണോ അതോ ഇന്ത്യയുടെ ഒരു നയത്തിന്റെ ഭാഗമായിട്ടാണോ, ഏതായാലും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വലിയ അളവിൽ ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇത് അമേരിക്കയെ സന്തോഷിപ്പിക്കുന്ന ഒരു ഘടകമാണ്. കൂടാതെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വെട്ടിക്കുറച്ചതിനോടൊപ്പം അമേരിക്കയിൽ നിന്ന് വൻതോതിൽ പാചകവാതകം ഇറക്കുമതി ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുടെ ഒരു പ്രതിവർഷ ആവശ്യത്തിന്റെ 10% അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരാനായിട്ടാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ തന്നെ പെട്രോളിയം മന്ത്രാലയം അതിന്റെ മന്ത്രി പ്രതികരിച്ചത് ഏഷ്യയിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും വലിയ LPG വിപണി അത് അമേരിക്കയ്ക്ക് തുറന്നു നൽകിയെന്നാണ്. അപ്പൊ ഇതെല്ലാം തന്നെ അമേരിക്കയെ വളരെ സന്തോഷിപ്പിക്കുന്നു. ഒന്ന്, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വലിയൊരളവിൽ കുറച്ചു. രണ്ട്, അമേരിക്കയിൽ നിന്ന് ഇന്ധനങ്ങൾ അല്ലെങ്കിൽ LPGയും അതേപോലെ പെട്രോളിയം അധിഷ്ഠിത ഉൽപ്പന്നങ്ങളും ഒക്കെ വാങ്ങാനായിട്ട് ഇന്ത്യ ധാരണയായി. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഈ ഒരു കരാറിന്റെ ഉപരിയായി കരാറിന് പുറത്ത് ഇന്ത്യയിലെ പല ഉൽപ്പന്നങ്ങൾക്കും അമേരിക്ക നികുതി ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ പല കാർഷിക വിഭവങ്ങൾക്കുമാണ് നികുതി ഇളവ് പ്രഖ്യാപിച്ചത്. സമീപഭാവിയിൽ തന്നെ ഇന്ത്യയുടെ തേയില, അതേപോലെ കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ അടക്കമുള്ള സാധനങ്ങൾക്ക് $1 ബില്യൺ വരെ നികുതി ഇളവ് ഉണ്ടാകും, അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോ കഴിഞ്ഞ വർഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് ഏതാണ്ട് 52.7 ബില്യന്റെ ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങിയിരുന്നു. ഏതാണ്ട് ഇന്ത്യക്ക് ആവശ്യമായ 37% ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ ഇത് നമ്മൾ വെട്ടിക്കുറച്ചത് അമേരിക്കയെ വലിയ രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ട്രംപിനെ വലിയ രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഈ വലിയൊരളവിൽ ഇളവുകൾ ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് പറയാം. ഏതായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ ഏതാണ്ട് 5 റൗണ്ട് ചർച്ചകൾ നടന്നതാണ്. ഏറ്റവും ഒടുവിലത്തെ ചർച്ച അത് അമേരിക്കയിൽ വെച്ച് ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത് ഇന്ത്യയുടെ വാണിജ്യകാര്യ മന്ത്രി പീയൂഷ് ഗോയലാണ്. അപ്പൊ അദ്ദേഹം തന്നെ നേരിട്ട് പങ്കെടുത്ത ഒരു ചർച്ചയാണ്. അപ്പൊ പീയൂഷ് ഗോയൽ തന്നെ പറഞ്ഞത് വളരെ അർത്ഥവത്തായ ചർച്ചയാണ് നടക്കുന്നത്. എന്നാൽ ചില സെൻസിറ്റീവ് കാര്യങ്ങളിൽ, കാരണം അമേരിക്കയെ പോലെ ഒരു രാജ്യവുമായി കരാറിൽ ഏർപ്പെടുമ്പോൾ ചില വ്യവസ്ഥകൾ ചിലപ്പോൾ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാവാം. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ചില ധാരണകൾ എത്താനുണ്ട്. അപ്പൊ അത് ആ ധാരണ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ കരാർ പ്രഖ്യാപനം വലിയ താമസമില്ലാതെ ഉണ്ടാകും എന്നുള്ളതാണ് പീയൂഷ് ഗോയൽ പറഞ്ഞത്. അപ്പോ ഈ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ നിലവിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത് 50% താരിഫാണ്. അപ്പൊ ഈ താരിഫ് 10 മുതൽ 15% കുറയും എന്നാണ് റിപ്പോർട്ട്. ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് 15 മുതൽ 16% വരെയുള്ള നികുതി ഇന്ത്യക്കെതിരെ ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ചർച്ച വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കും സ്വീകാര്യമായ വ്യവസ്ഥകൾ ധാരണയായിട്ടുണ്ട്. ഇനി അവസാനവട്ട മിനുക്കുപണി മാത്രമാണ് ഈ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിലുള്ളത്. അപ്പൊ അതിനും ഇനി വലിയ താമസം ഉണ്ടാകില്ല. അപ്പൊ അതിന് മുന്നോടിയായിട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങളിൽ അല്ലെങ്കിൽ വ്യാപാര കാര്യങ്ങളിൽ വലിയ പുരോഗതി ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്ക എന്ന് പറയുന്നത് ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ്. ഏതാണ്ട് 500 ബില്യൺ ഡോളറിന്റെ വ്യാപാരം ആണ് ഇന്ത്യ അമേരിക്കയിൽ പ്രതിവർഷം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് അത്രയും വലിയ ഉറപ്പായ ഒരു വിപണി നഷ്ടമാകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ കാർഷിക മേഖലയെ സംബന്ധിച്ച് കനത്ത ആഘാതമാകും എന്നുള്ളത് നിസ്സംശയമാണ്. ഇന്ത്യ ബദൽ മാർഗങ്ങൾ പലത് തേടിയിരുന്നു. ഇപ്പോ ചൈനയടക്കം യൂറോപ്യൻ രാജ്യങ്ങളടക്കം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളടക്കമുള്ള മേഖലകളിലേക്കൊക്കെ നമ്മൾ വിപണി സാധ്യതകൾ തേടിയിരുന്നു. പക്ഷെ അതൊക്കെ ദീർഘകാല പരിഹാരമാണ്. ഉടനടി പരിഹാരം കിട്ടുന്ന തരത്തിൽ യാതൊരു സംഗതിയും ഇന്ത്യയുടെ മുമ്പിൽ ഇല്ല. അമേരിക്കയുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കുക എന്നതിനപ്പുറം നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാനായിട്ടുള്ള യാതൊരു പോംവഴിയും നിലവിൽ നമ്മുടെ കയ്യിൽ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കപ്പെടുന്നതും വ്യാപാര തർക്കം അല്ലെങ്കിൽ വ്യാപാര യുദ്ധം അത് ഒരു കെട്ടുകഥയായി അവശേഷിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമായിട്ട് വേണം വിലയിരുത്താൻ.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്നൊരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഭാഗികമായെങ്കിലും ഉണ്ടായത് കൊണ്ടാണോ ഇത്തരത്തിലൊരു തീരുമാനം എത്താനുള്ള കാരണം? അമേരിക്ക എത്തിയതിൻ്റെ കാരണം എണ്ണ വാങ്ങുന്നതായിരുന്നല്ലോ പ്രശ്നം.
ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഇന്ത്യ വലിയ തോതിൽ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇത് കൂടാതെ റഷ്യയുടെ ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക്, അതായത് ലൂക്കോയിൽ, റോസ്നെഫ്റ്റ് തുടങ്ങിയ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് അല്ലാതെ പ്രത്യേകം ഉപരോധം അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇന്ത്യ ഈ റോസ്നെഫ്റ്റ് എന്ന് പറയുന്ന റഷ്യൻ പ്രതിരോധ കമ്പനിയെ ആശ്രയിച്ചാണ് ഇന്ത്യയുടെ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ഏറെയും നടക്കുന്നത്. അപ്പൊ ആ ഒരു കമ്പനിക്കെതിരെ വരുന്ന അന്താരാഷ്ട്ര ഉപരോധം തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് നിസ്സംശയം പറയാം. അതിന് കൂടാതെ നേരത്തെ തന്നെ റഷ്യക്കെതിരെ പ്രഖ്യാപിച്ച ഉപരോധം അത് മറികടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് അവഗണിച്ചുകൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികളൊക്കെ തന്നെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കും ആഫ്രിക്കയിലേക്കും അവരുടെ പ്രവർത്തനം മാറ്റി ചിന്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ എണ്ണ എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ സ്വകാര്യ മേഖലയിലുള്ള റിലയൻസ് അടക്കമുള്ള അല്ലെങ്കിൽ നായര എന്ന് പറയുന്ന കമ്പനികളൊക്കെ തന്നെ, അതിൽ റിലയൻസ് ഒരു പ്രധാന ഘടകമാണ്. റിലയൻസ് നേരത്തെ തന്നെ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ അളവ് വലിയ രീതിയിൽ വെട്ടിക്കുറച്ചു. ഇപ്പൊ നിലവിൽ റഷ്യയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യ നിലവിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമായിട്ട് അവരുടെ വിപണിയിൽ വലിയ വിലക്കയറ്റവും പണപ്പെരുപ്പവും അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. കൂടാതെ ഇത്തരത്തിലുള്ള ഉപരോധങ്ങൾ കൂടി നേരിടേണ്ടി വരുന്നു. പല കമ്പനികളും റഷ്യയുമായിട്ട് ദീർഘകാല കരാറിൽ ഏർപ്പെടാൻ വിസമ്മതിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അപ്പൊ ഇതെല്ലാം റഷ്യയെ വലിയ രീതിയിൽ പിന്തിരിപ്പിക്കുന്നു, യുദ്ധത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ കാരണമാകും എന്നുള്ളതാണ് അമേരിക്ക കണക്കുകൂട്ടുന്നത്. ഇപ്പൊ ഇന്ത്യയും ചൈനയും റഷ്യയുടെ വിശ്വസ്ത പങ്കാളികളായിരുന്നു. അപ്പൊ ഇന്ത്യയും ചൈനയും നേരത്തെ തന്നെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വലിയ ഒരളവിൽ കുറയ്ക്കാൻ തീരുമാനമെടുത്തിരുന്നു. കാര്യം അമേരിക്കയുമായിട്ട് വീണ്ടും ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് പോകുന്നത് ചൈനയ്ക്കും ഗുണം ചെയ്യില്ല. അപ്പൊ ഇന്ത്യയും അത് തന്നെയാണ് കണക്കാക്കുന്നത്. അമേരിക്കയുടെ ശത്രുത പിടിച്ചു പറ്റുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ഗുണകരമാകില്ല. ആ ഒരു കണക്കൂട്ടലിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വലിയൊരളവിൽ കുറച്ചത്. പക്ഷേ അടുത്ത മാസം വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോ ഇക്കാര്യത്തിൽ റഷ്യയിൽ നിന്ന് കൂടുതൽ ഇനി ഇന്ധനം വാങ്ങുന്നത് സംബന്ധിച്ച് തുടർ നടപടികൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഇന്ത്യ റഷ്യ ചർച്ചയിൽ അല്ലെങ്കിൽ വ്ളാഡിമിർ പുടിനും നരേന്ദ്രമോദിയുമായിട്ട് നടത്തുന്ന ചർച്ചയിൽ അതിനും ഒരു ധാരണയാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അമേരിക്കയ്ക്ക് നിലവിൽ ഉക്രൈൻ റഷ്യ സംഘർഷം പരിഹരിച്ചു കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് ഏത് രാജ്യവും ഇന്ധന കരാറിൽ ഏർപ്പെടുന്നതിന് അമേരിക്കയ്ക്ക് വിമുഖതയൊന്നുമില്ല, എതിർപ്പൊന്നുമില്ല. അപ്പോ ചിലപ്പോൾ ഇന്ത്യ റഷ്യ ചർച്ചയിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാകാനുള്ള സാധ്യതയാണ് എന്ന് ചില ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.